പിന്നെ ഏതായാലും സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ഞാനുള്ളത്. കാരണം കഴിഞ്ഞപ്പോൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും വന്നപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ഇനാഗുറേഷന് വന്നു തന്നെയാണ് ഞാൻ. ബാബു ബാദുഷ നാട്ടുകാരൻ, പിന്നെ അതേപോലെ തന്നെ ഹനാൻ ബാദുഷ. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒരു 4-5 മിനിറ്റോടെ നമുക്ക് അവസാനിപ്പിക്കണം. ഇദ്ദേഹത്തെ ഒന്ന് അറിയണം. അത് ബാദുഷൻ്റെ സുഹൃത്താണ്, സുഹൃത്തിൻ്റെ മകനാണ്. ഇവിടെ പഠനത്തോടൊപ്പം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നു. അത് ബർഗർ, ലോഡഡ് ഫ്രൈസ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ M10 എന്ന ബ്രാൻഡ് ഉണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും ഫാദറിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും, 100% എല്ലാവർക്കും അറിയാം. പക്ഷെ അത് പിന്നെ ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പോൾ M10 ഇവിടെ പ്രത്യേകിച്ചും ഷാർജയിൽ തുടങ്ങി. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ വരുന്നത് ദുബായ് കറാമയിലെ രണ്ടാമത്തെ ഷോപ്പാണല്ലേ, M10-ൻ്റെ രണ്ടാമത്തെ ഷോപ്പാണ്.
രണ്ടാമത്തെ
അപ്പോൾ അതൊരു അഭിമാനമാണ് നമ്മുടെ നാട്ടുകാർ ഇവിടെ വന്നിട്ട് UAE trending ആയി. ഇപ്പം ഇവിടുത്തെ അറബ്സിന് വരെ നിങ്ങളുടെ ഈ ബർഗർ ഭയങ്കര ഫേവറേറ്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ ഒന്ന് ഞാനിപ്പോൾ ഇവിടുന്ന് വീണ്ടും വന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. ഒന്നാമത് 10 രൂപ എന്നുള്ള കൺസെപ്റ്റ്, 10 ദിർഹത്തിൻ്റെ കൺസെപ്റ്റ്. പക്ഷേ ക്വാളിറ്റി യാതൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ളതാണ്. ഞാൻ സത്യം പറയാം, കഴിച്ചു ലോഡഡ് ഫ്രൈസും ബർഗറും ഒക്കെ അടിപൊളി ടേസ്റ്റ്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. അതൊരു സന്തോഷം. പിന്നെ ഉദ്ഘാടനം വളരെ സന്തോഷം കേട്ടോ. അജ്മൽ ഖാന് ബാബു വിളിച്ചു വരണമെന്ന് പറഞ്ഞു, നമ്മൾ എത്തി. പിന്നെ വളരെ എക്സ്പീരിയൻസ് ആയിരുന്നു ബാബു. എന്താ പറയുക, ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അജ്മൽ ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ഹൈപ്പുള്ള നല്ലൊരാൾ തന്നെയാണ്.
സോഷ്യൽ മീഡിയയിലൊക്കെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഹനാനെ, ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അതെനിക്ക് ഓർമ്മ വരുന്നത് എന്താ പറയുക, അദ്ദേഹം നമ്മളോടുള്ള അപ്രോച്ച് വളരെ നല്ല രീതിയിലാണ്.
നല്ലൊരു ആ
നമ്മളെ ചാരിറ്റി പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ഇടപെടുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് ഹാപ്പി വരുന്നു.
ഓക്കെ. ആ
നാട്ടിൽ നിന്ന് അവസാനം ഞാനൊരു ഇനാഗുറേഷന് പോയൊരു അനുഭവം ഉണ്ടായി എനിക്ക്.
ആ
ഈ ഇനാഗുറേഷന് പോയി ഞാൻ അതിഥിയാണ്, വേറെ അതിഥികളുണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഞാൻ വന്നപ്പോൾ നമ്മൾ സംഘാടകർ എന്നെ വലിയ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. പക്ഷേ ഇതിൽ വന്ന ആൾക്കാർ നമ്മളെ മൈൻഡ് ചെയ്യാൻ പോലും അവർക്ക് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി.
ഓഹോ, അത് ശരി.
ഞാൻ ഈ അജ്മൽ ഖാൻ്റെ എന്നോടുള്ള
ആ ആ ആ ഞാൻ ശ്രദ്ധിച്ചേ തോന്നി. ഞാൻ ഞങ്ങളെ ഇതിൽ അങ്ങനത്തെ കുറച്ച് കമൻറ്റുകളൊക്കെ.
അല്ല അത് പോട്ടെ.
ആ
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയൻ്റെ സംഭവം എന്താ പറയുക, ഇന്നുണ്ടാവും ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല. അപ്പോൾ അതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അഹങ്കാരം ഒരിക്കലും നല്ലതല്ല എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ സത്യം പറഞ്ഞാൽ ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്കുണ്ടായ ആ ഫീൽഡ്, ഈ അജ്മൽ ഖാൻ, ഇത് ഇവരൊക്കെ കണ്ട് പഠിക്കണം സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഇങ്ങനത്തെ ആളുകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് ബന്ധപ്പെട്ടപ്പോൾ തന്നെ ആ മൂപ്പരുള്ള എളിമത്വവും മൂപ്പരുള്ള ആ ഒരു സംസാരവും അല്ലെങ്കിൽ നിങ്ങളുള്ള ആ അപ്രോച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ആ ആ മനസ്സിലായി അല്ലേ?
എനിക്കും ഫീൽ ചെയ്തതാണ് സത്യം പറഞ്ഞാൽ. ഞാനും മുമ്പ് അത് പരിചയമൊന്നുമില്ല.
ആ ആ
ഞാനിത് ഈ വിഷയങ്ങൾ മൂപ്പരെ അപ്രോച്ച് ചെയ്തു. ഈ മൂപ്പര് രണ്ട് കൈ അവിടെ സ്വീകരിച്ചു. എന്നിട്ട് മൂപ്പരുള്ള ആ ഒരു സപ്പോർട്ടിങ് അത് വല്ലാത്തൊരു സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ നമ്മളോട് കാണിക്കുന്നത്, കാരണം വെച്ചാൽ സുഹൃത്തുക്കളാണെങ്കിലും നല്ലത് കാണിക്കുമ്പോൾ നല്ലത് ജനങ്ങൾക്ക് എത്തിക്കുക, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന പോലെ മറ്റുള്ള ജയിക്കുക.
എത്തിക്ക
നിങ്ങൾ അങ്ങനത്തെ കുറേ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അല്ല പറയാം.
അതന്നെയാണ്.
80% തന്നെയാണ്.
ആ തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു സംഗതി അതേപോലെ തന്നെ അതിനോട് സിമിലറായുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് ഈ അജ്മൽ ഖാൻ്റെ അടുത്തും നമുക്ക് ഫീൽ ചെയ്തത്. അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്, മനസ്സിലായല്ലോ.
ഏതായാലും സന്തോഷം, അതവിടെ കിടക്കട്ടെ. അപ്പൊ ഞാനൊക്കെ അങ്ങനെ നമ്മളൊന്നും ഒന്നുമല്ല കേട്ടോ, ഇനി അതും പറഞ്ഞുതരാം.
അല്ല അല്ല, ശരിയാ.
നമ്മളൊക്കെ ഇതിങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആളുകളെ സഹായിക്കുക, ഇങ്ങനെയുള്ള നല്ല അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പരിചയപ്പെടുത്താൻ പറ്റുക നമ്മളെ നാട്ടുകാർ. എന്താണ് ഇത് ആക്ച്വലി? ഇതിപ്പോൾ M10 ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി Next ഫ്രൈഡേയിൽ ഒരു ഇനാഗ്രേഷൻ ഉണ്ട്,
M10. നെക്സ്റ്റ് അടുത്ത വെള്ളിയാഴ്ച സലാഹുദ്ദീനിലെ ബ്രാഞ്ചുണ്ട്.
ഒരു ഇനാഗ്രേഷൻ ഉണ്ട്, സലാഹുദ്ദീൻ ബ്രാഞ്ച്.
ബ്രാഞ്ച് ഉണ്ട്. ഓക്കെ,
ഇൻഷാ അതിലും നിങ്ങൾ പങ്കെടുക്കണം. ഇൻഷാ മാഷുണ്ട് നമ്മളെ ഗസ്റ്റായിട്ട്.
ഇൻഷാല്ലാ. ഓക്കെ, എന്താണ് ഇങ്ങനെ എത്ര എൻ്റെ ഇപ്പോൾ ഫാമിലിയൊക്കെ പറഞ്ഞു കേട്ടോ.
ആ
എൻ്റെ അനിയൻ്റെ വൈഫ് സുഹൈലൊക്കെ ഉണ്ട് ഇവിടെയാണ് താമസിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അവരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം ഒരുപാട് കഴിക്കുന്ന ഇത് ഭയങ്കര സ്പെഷ്യലാണ്.
ആ
എന്താ അതിൻ്റെ ഇതെന്താ ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഓണറെ, മുതലാളി. ഇപ്പം എത്ര വയസ്സായി?
അതൊന്നാമത് ഇപ്പോൾ 22.
22. മാഷാ അല്ലാ. മോൻ നല്ല ഇതാണ്.
ആ അൽഹംദുലില്ലാ, മാഷാ ഉഷാർ.
ആ ഓക്കെ, അൽഹംദുലില്ലാ. ഓക്കെ, എന്താണ് സ്പെഷ്യാലിറ്റി ഹനാൻ്റെ ബർഗറിന്റെ സ്പെഷ്യാലിറ്റി? എന്ത് M10 എന്ന് പറഞ്ഞാൽ എന്താ ആക്ച്വലി?
സ്പെഷ്യൽ M10 എന്ന് പറഞ്ഞാൽ ഏകദേശം മോസ്റ്റ്ലി 10 ആ ഒരു കൺസെപ്റ്റ് ആയിരുന്നു.
അതാണല്ലേ? ആ, മോസ്റ്റ്ലി 10 അതാണ്.
ആ, അതിവിടെ ബർഗറിൽ ഉപയോഗിക്കുന്ന സോസായാലും നമ്മുടെ സ്പെഷ്യൽ സോസാണ്, സ്പെഷ്യൽ റെസിപ്പിയാണ്.
ഓക്കെ.
പിന്നെ ആ ഒരു കൺസെപ്റ്റ് തുടങ്ങിയത് തന്നെ ഒരു നമ്മൾ ഞാനിപ്പോൾ സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ തുടങ്ങിയപ്പോൾ. അപ്പോൾ സ്റ്റുഡൻറ്റിന് വേണ്ടി നമ്മൾ എൻ്റെ പോലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു അഫോർഡബിൾ പ്രൈസിന് നല്ല ക്വാളിറ്റി ഫ്രഷ് ബർഗർ അത് കൊടുക്കാന്നുള്ള രീതിയിലാണ് തുടങ്ങിയത് ഈ M10.
ആ
അപ്പം അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് അൽഹംദുലില്ലാ വിജയിച്ചു.
ആ അൽഹംദുലില്ലാ.
ഇപ്പോൾ സ്റ്റുഡൻസിനായാലും എല്ലാവർക്കായാലും ആ ഒരു ഫുഡും ബർഗറും എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ,
അൽഹംദുലില്ലാ അപ്പം അങ്ങനെ മൂന്നാമത്തെ ബ്രാഞ്ചായി.
മൂന്നാമത്തെ ബ്രാഞ്ച്. അടുത്ത എയിംസ് എന്താണ് ഇതിങ്ങനെ? പിന്നെ ഡെലിവറി ഒക്കെ അത്യാവശ്യം ഉണ്ട്.
ആ ഉണ്ട്, ഇനി ഡെലിവറി കൂട്ടണം ഇൻഷാ അള്ളാ.
ആ ഇൻഷാ അല്ലാ. ആ, ഷാർജയിൽ നമ്മളെ ലൊക്കേഷൻ മൊബൈലിലാണല്ലേ?
എല്ലാം മൂവയിലല്ലേ
നമ്മളെ റെസ്റ്റോറൻറ്റ് അടുത്ത് തന്നെ.
റെസ്റ്റോറൻറ്റ് അടുത്ത്, നമ്മുടെ റെസ്റ്റോറൻറ്റ്
റെസ്റ്റോറൻറ്റ് അടുത്ത്.
എന്താ അതിൻ്റെ പേര്?
അതാണ് നമ്മളെ സ്റ്റാർട്ടപ്പ്, നമ്മളെ മർസൽ ബഹാർ.
ഫിഷിൻ്റെ മർസൽ ബാർ എന്ന് പറഞ്ഞ ഫിഷ് സ്പെഷ്യൽ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്താണ്. അവിടെയൊക്കെ ഞാൻ പോയതാ, വന്നതാണ്.
അല്ല, കഴിഞ്ഞ വർഷം വന്നിരുന്നല്ലോ.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടാ വന്നിരുന്നു. അപ്പൊ ഈ വരവിന് തന്നെ രണ്ട് ഉദ്ഘാടനം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ രണ്ടും കാണണം.
രണ്ടാ ഇനി നെറ്റ്വർക്ക് കൂട്ടുന്നുണ്ട്.
ഇനി ഇൻഷാ അല്ലാ ഇനി നമുക്ക് കുറേ പ്ലാനുകളുണ്ട്, ഫ്യൂച്ചർ കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്.
ആ ആ
ഒന്നാമത് ഇപ്പം ഇങ്ങനെ ഒരു കൺസെപ്റ്റ് പറഞ്ഞപ്പോൾ നമുക്കും തോന്നി അത് ഇത് ചെയ്യണം, ഒരു എന്താ പറയുക, അതിനൊരു സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ തന്നെ അങ്ങനെ തീർച്ചയായും ഇങ്ങനത്തെ ഇവരെ ഈ ചിന്താഗതികളും ഇങ്ങനെയാണല്ലോ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാകുന്നത്.
ഉപ്പാന്നുള്ള നിലക്ക് ഇതായി കോൺഫിഡൻസ് കൊടുത്തു. ആ ആ ഓക്കെ.
സ്റ്റാർട്ടപ്പ് തന്നെ അങ്ങനെയുള്ള സംഗതി. അങ്ങനെയാണ് നമ്മളതിന് വേണ്ട സപ്പോർട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളും ചെയ്തിട്ട് മുന്നോട്ട് പോയി. മാഷാ അല്ലാ, നിങ്ങളെയും അള്ളാൻ്റെ ഇതുകൊണ്ടൊക്കെ എന്താ പറയുക, പിന്നെ നിങ്ങളെ മറ്റുള്ള എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടും ഈ ലെവലിലെത്തി. ഇനി ഇൻഷാ അല്ലാ കുറേ ബ്രാഞ്ചുകളുടെ കുറേ പരിപാടികളുണ്ട്.
പറ്റി അതിൻ്റെ ചിന്തയിലാണുള്ളല്ലേ?
അതിൻ്റെ ചിന്തകളിലാണ് ഓരോ ബ്രാഞ്ചുകൾ. അപ്പോൾ ഇവിടെ തുടങ്ങാൻ തന്നെ കുറേ ആളുകൾ നമ്മൾ ഇൻസ്റ്റയിലായിട്ടും ദുബൈയിൽ
ഇത് നമ്മൾ ADCB കറാമ. ആ
ശരി.
നിന്ന് ആളുകൾ ഷാർജയ്ക്ക് വരാറായിരുന്നു.
ആ
അപ്പോൾ പിന്നെ അവരെ കുറേ ആവശ്യത്താണ് നമ്മൾ ദുബൈയിൽ തന്നെ ഇങ്ങനെ ബ്രാഞ്ച് രണ്ട് ബ്രാഞ്ച് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന്
ആ
അത് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു ആ ടൈമിൽ, ദുബായിൽ നിങ്ങളെന്താ തുടങ്ങാത്തത്, ദുബായിൽ
പറഞ്ഞിട്ട് തുടങ്ങാത്ത
ആ ആ ആ ആ
തുടങ്ങണം, ദുബായിൽ ബ്രാഞ്ച് വേണം.
അപ്പോൾ കറാമ തന്നെ ആയി.
ആറാമത് തന്നെ അവിടെ ഒരു ഹബ്ബാണ്.
ഫുഡ്
ഒരു സ്പോട്ടാണ്.
സ്പോട്ട്.
അതാണ് നമ്മൾ കറാമയിൽ തന്നെ.
കറാമ തന്നെ തുടങ്ങി.
പിന്നെ എല്ലാവർക്കും വരാനായിട്ട് ഒരു മറ്റേ ഇതിൻ്റെ അടുത്താണ്, എന്താ മെട്രോൻ്റെ അടുത്ത്.
ADCB മെട്രോൻ്റെ ആടാ.
സ്റ്റുഡൻസ് ആർക്കും വരാൻ പറ്റിയ തൊട്ടടുത്ത് തന്നെ. മാഷ് വന്നില്ല. നമ്മളെ മറ്റുള്ള മെയിനായിട്ട് മാഷ് ഫോക്കസ് ചെയ്യുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളാണ്. അതിന് വേണ്ടിയിട്ടാണ് മാഷെ തുടക്കം തന്നെ ഈ സമയം വരെ അത് കഴിച്ചിട്ട് വേറെ ഒന്നുമില്ല. അപ്പം ഇൻഷാ അല്ലാ അത് തുടരട്ടെ. അത് ദുആ ചെയ്യുക.
എല്ലാവരും ദുആ ചെയ്യ്, ദുആ ചെയ്യുക.
അത്
കാണുന്നവരും നിങ്ങളും പ്രാർത്ഥിക്കുക.
ഇനിയും നല്ല രീതിയിൽ എന്താ പറയുക, പല ആളുകൾക്കും ഇനിയും കൈത്താങ്ങായിട്ടും മറ്റുള്ള സപ്പോർട്ടായിട്ടും വരട്ടെ ഇൻഷാ അല്ലാ. അതിന് വലിയൊരു പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മളെല്ലാവിധ ഞങ്ങളെ M10-ൻ്റെ എല്ലാവിധ സപ്പോർട്ടും മാഷക്കുണ്ട്, നമുക്കുണ്ട് ഇൻഷാ അല്ലാ.
Thanks thanks thanks. M10 വളരട്ടെ. M10 വളരുമ്പോൾ സാധാരണക്കാർക്കും മെച്ചമുണ്ടാവും കേട്ടോ. ആ വാക്കാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.